എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഒന്ന് വായിക്കാം. എന്നാൽ എളിയ സഹോദരൻ തന്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തന്റെ എളിമയിലും പ്രശംസിക്കട്ടെ. സൂര്യൻ ഉഷ്ണക്കാറ്റോടെ ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂ ഉതിർന്ന് അതിന് രൂപഭംഗി കെട്ടുപോകുന്നു. അതുപോലെ ധനവാനും തന്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് ഇന്നലെ കണ്ട കാര്യം, ഇന്നലെ പഠിച്ച കാര്യം, ദരിദ്രർ ക്രിസ്തുവിൽ സമ്പന്നരാക്കാൻ ദൈവം അവരെ തിരഞ്ഞെടുത്തു. ദൈവത്തെ നിഷേധിക്കാത്ത, ദൈവത്തെ നിന്ദിക്കാത്ത ഒരവസ്ഥ നൽകി അവരെ നിർത്തിയിരിക്കുകയാണ്. അത് അവരുടെ ഉയർച്ചയാണ്. ആ ഉയർച്ചയിൽ അല്ലെങ്കിൽ ആ ഔന്നത്യത്തിൽ അവർ അഭിമാനത്തോടെ ജീവിക്കണം, അല്ലെങ്കിൽ ആത്മസംതൃപ്തിയോടെ ജീവിക്കണം. ഈ വാക്യങ്ങളുടെ പ്രധാന തീം സംതൃപ്തിയോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതിലാദ്യമായി ദരിദ്രരോടാണ് പറയുന്നത്. ദരിദ്രരെ ദൈവം തിരഞ്ഞെടുത്തു, അതുകൊണ്ട് അഭിമാനിക്കുക. രണ്ട്, ദൈവത്തെ നിന്ദിക്കാത്ത, ദൈവത്തെ നിഷേധിക്കാത്ത ഒരവസ്ഥ നൽകി, അതുകൊണ്ട് അതിൽ അഭിമാനിക്കുക എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമതായി പറയുന്നത് ധനവാന്മാരോടാണ്. ഈ ധനവാന്മാരോട് ആത്മസംതൃപ്തിയോടെ ജീവിക്കണം എന്നുള്ള ആഹ്വാനം നൽകുമ്പോൾ അവരോട് പറയുന്ന ആഹ്വാനം ശരിക്കും എന്താണ്? ഇതേ കാര്യം തന്നെയാണോ അവരോടും പറയുന്നത്? അല്ല, ഇതേ കാര്യം തന്നെയല്ല അവരോടും പറയുന്നത്. ദരിദ്രൻ അവന്റെ ഉയർച്ചയിലാണ് അഭിമാനിക്കേണ്ടത് എങ്കിൽ ധനവാൻ തന്റെ എളിമയിലാണ് അഭിമാനിക്കേണ്ടത്. നമുക്ക് എന്താണ് നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. പത്താമത്തെ വാക്യം. പത്താം വാക്യം ഇങ്ങനെ പറയുന്നത്, ധനവാനോ പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തന്റെ എളിമയിലും പ്രശംസിക്കണം. അപ്പൊ ധനവാൻ പ്രശംസിക്കേണ്ടത് തന്റെ എളിമയിൽ ആണ്. എന്താണ് ഈ എളിമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം? നമ്മൾ അതിന്റെ രണ്ട് പരിഭാഷകൾ നോക്കിയാൽ, അല്ല അതിന്റെ അടുത്ത വാക്യങ്ങൾ നോക്കിയാൽ, ആ വാക്യത്തിനകത്ത് ധനികർ ഒരു നാൾ പുല്ലിന്റെ പൂ പോലെ ഉതിർന്നു പോകാനിരിക്കുന്നവൻ ആകയാൽ തന്റെ എളിമയിൽ അഭിമാനിക്കണം എന്നാണ്. അതായത് ധനികർ ഒരു നാൾ, ഒരു ദിവസം പുല്ലിന്റെ പൂ പോലെ ഉതിർന്നു പോകും, അല്ലെങ്കിൽ പൂ പോലെ കൊഴിഞ്ഞു പോകും. അങ്ങനെ ഉള്ളത് കൊണ്ട്, പൂ പോലെ കടന്നു പോകുന്നവരായതുകൊണ്ട് ആ എളിമയിൽ, ആ അവസ്ഥയിൽ അവരഭിമാനത്തോടുകൂടെ ആയി. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴ്ത്തപ്പെടുന്നതിൽ എന്ത് ചെയ്യുക? താഴ്ത്തപ്പെടുന്നതിൽ അഭിമാനിക്കുക. താഴ്ത്തപ്പെടുന്ന ഒരവസ്ഥ ഈ ദരിദ്രർക്ക്, സോറി, ഈ ധനവാന്മാർക്ക് ഉണ്ട് എന്നുള്ള വസ്തുതയാണ് ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ സൂചിപ്പിക്കുന്ന കാര്യം. എന്താണ് ഈ എളിമ അല്ലെങ്കിൽ താഴ്ത്തപ്പെടുന്ന അവസ്ഥ? ധനവാന്റെ എളിമ എന്താ? ധനവാന്റെ താഴ്ത്തപ്പെടുന്ന അവസ്ഥ എന്താ? അതേ വാക്യം തന്നെയും അതിന്റെ അടുത്ത വാക്യം വിശദീകരണമായിട്ട് പറയുന്നു. എന്താണ് നമുക്ക് നോക്കാം. അതിന്റെ 11-ാമത്തെ വാക്യം 10 മുതൽ തന്നെ വായിക്കാം. ധനവാൻ താഴ്ത്തപ്പെടുന്നതിൽ അഭിമാനിക്കട്ടെ, എന്തെന്നാൽ പുല്ലിന്റെ പൂവ് പോലെ അവൻ കടന്നു പോകും. സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു, അതിന്റെ പൂവ് കൊഴിഞ്ഞു വീഴുന്നു, സൗന്ദര്യം അസ്തമിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ധനികനും തൻ്റെ ഉദ്യമങ്ങൾക്കിടയ്ക്ക് അല്ലെങ്കിൽ പരിശ്രമങ്ങളിൽ, പ്രയത്നങ്ങളിൽ മങ്ങി മറഞ്ഞ് പോകും. അപ്പോൾ എന്താ പ്രധാനമായി പറയുന്ന ആശയം? പുല്ലിന്റെ പൂവ് പോലെ കടന്നു പോകും. ഉദ്യമങ്ങൾക്കിടയ്ക്ക് അല്ലെങ്കിൽ പരിശ്രമങ്ങൾക്കിടയ്ക്ക് പ്രയത്നങ്ങളിൽ നിന്ന് മങ്ങി മറഞ്ഞ്. അപ്പൊ ശാശ്വതമായ ഒരവസ്ഥയല്ല ആർക്കുള്ളത്? ധനവാന് ഉള്ളത്. നമ്മുടെ ജീവിതം എന്നും നിലനിൽക്കുകയില്ല എന്നൊരാശയമാണ് ആദ്യം ഇത് നൽകുന്നത്. അവൻ പുല്ലിന്റെ പൂ പോലെ ഉതിർന്നു പോകുന്നവനാകയാൽ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകുന്നവനായ. അപ്പൊ നമ്മുടെ ജീവിതം എന്നും ശാശ്വതമല്ല, എന്നും നിലനിൽക്കുന്നത് അല്ല. ഒരു കർത്താവ് യേശു ക്രിസ്തു ഇങ്ങനെ ഉപമയിലൂടെ പറഞ്ഞു, ഒരു മനുഷ്യൻ നിലം കൊയ്തു, നിലം വിത്ത് വിതച്ചു. അതിങ്ങനെ നോക്കിയപ്പോൾ നല്ല വിളവ് ലഭിക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹം മനസ്സിൽ പറയുകയാണ്, എനിക്ക് നല്ല വിളവ് ലഭിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ കളപ്പുര ഇത് പൊളിച്ചു കളഞ്ഞ് പുതിയതൊന്ന് പണിയും. പുതിയത് പണിതിട്ട് എൻ്റെ എല്ലാ വിളവും ഞാൻ ചേർത്ത് വയ്ക്കും. എന്നിട്ട് ഞാൻ ഇരുന്ന് പറയും, വിശ്രമിക്കുക, ആനന്ദിക്കുക, നിന്ന് കുടിക്കുക, തലമുറകൾക്ക് വേണ്ടിയുള്ളത് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ദൈവം ചോദിക്കുകയാണ്, കർത്താവ് ചോദിക്കുകയാണ്, മൂഢ, നിന്റെ ആത്മാവിനെ ഇനി നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? അപ്പൊ നമ്മുടെ ജീവിതം ശാശ്വതമല്ല, നമ്മുടെ ജീവിതം എന്നും നിലനിൽക്കുന്നതല്ല എന്ന യാഥാർത്ഥ്യം ഓരോ ധനവാനും, ദരിദ്രൻ ഓൾറെഡി അവന്റെ എളിമ അവനറിയാം, ഒന്നുമില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് നാളത്തെ കുറിച്ച് ചിന്തിക്കാൻ പോലും, അല്ലെങ്കിൽ നാളത്തെ കുറിച്ച് അഭിമാനിക്കാനൊന്നും അവന്റെ പക്കലൊന്നുമില്ല. കാരണം ഇന്നേ പോയാൽ മതി എന്നാണ് പലപ്പോഴും ദരിദ്രർ കരുതാറുള്ളത്. പക്ഷെ ധനവാന്റെ അവസ്ഥ അങ്ങനെയല്ല. ധനവാൻ ഈ ഉള്ളത് കൊണ്ട് ഇങ്ങനെ സമൃദ്ധിയിൽ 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 അതിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ, ഏറ്റവും വലിയ ആർഭാടങ്ങളിൽ ജീവിക്കണം എന്നുള്ള ചിന്തയാണ് പലപ്പോഴും അവനെ ഭരിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ജീവിതം എന്നും നിലനിൽക്കത്തില്ല, ഇത് ശാശ്വതമായ ഒന്നല്ല. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ആ സമയം അവസാനിക്കാം. തമിഴിലൊരു കവി പറഞ്ഞിട്ടുള്ളത് 5ലും പിഞ്ചിലും 6ലും 60ലും മനുഷ്യൻ മരിക്കുമെന്ന. 5 വയസ്സിൽ മരിക്കാം, 6 വയസ്സിൽ മരിക്കാം, പിഞ്ചായിരിക്കുമ്പോൾ, കുഞ്ഞായിരിക്കുമ്പോൾ, നവജാത ശിശുക്കളായിരിക്കുമ്പോൾ മരിക്കാം, 60ലും മരിക്കാം. അതുകൊണ്ട് മരണത്തിന് പ്രത്യേകമായ സമയമോ പരിധികളോ യാതൊന്നും തന്നെ ഇല്ല. അതുമല്ല, ഏത് പ്രായത്തിലാണ് ഏത് നിമിഷമാണ് മരണം നമ്മെ തേടി വരുന്നത് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. സമയം അവസാനിക്കുമ്പോൾ നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് പോകേണ്ടവരായിട്ട് വരും. അത് മനുഷ്യനാണോ മരിച്ചേ മതിയാകത്തുള്ളൂ കർത്താവ് വരാൻ താമസിച്ചാൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം ഇവിടെ ശാശ്വതമല്ല, എന്നും നിലനിൽക്കുകയില്ല എന്നുള്ള നമ്മുടെ താഴ്മ, നമ്മുടെ എളിമ, നമ്മളുടെ ആ ഒരു മങ്ങി മറയുന്ന അവസ്ഥ നാം ഒന്നോർത്തിരിക്കണം. രണ്ടാമത്തെ കാര്യം, ധനം എന്നും നിലനിൽക്കത്തില്ല. ഈ ധനത്തിന്റെ കാര്യത്തിനകത്ത് ഇത് ശാശ്വതമായ ഒന്നല്ല, ഇത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതായി തീരാം. അതായത് നമ്മൾ എത്ര പണം സ്വരുക്കൂട്ടി വെച്ചു എന്ന് വരികിലും, എത്ര വലിയ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട് എന്ന് വരികിലും, ഒരു ചെറിയൊരു രോഗം വന്നാൽ തീരാവുന്ന ഇൻവെസ്റ്റ്മെന്റുകൾ മാത്രമേ നമുക്ക് ഈ ലോകത്തിലുള്ളൂ. കാരണം ഈ രോഗത്തിന് അതിന്റെ ചികിത്സ നാം നേടുമ്പോൾ നമ്മൾ പോകുന്നത് ഏറ്റവും നല്ല ഹോസ്പിറ്റലായിരിക്കും, അതിന്റെ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്നിടത്ത് പോകും. അപ്പൊ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്നിടത്ത് പോകുമ്പം ഏറ്റവും കൂടുതൽ പണം അവിടെ ചെലവാകും. ഇനി ഏത് ആശുപത്രിയിൽ പോയാലും ഏത് തരം ചികിത്സകൾ സ്വീകരിച്ചാലും പെട്ടെന്ന് അതങ്ങ് തീരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ഓടിയെത്തുമ്പോൾ, ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ സ്വരുക്കൂട്ടി വെച്ചതൊക്കെ പോകും. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാം ഇല്ലാതായി തീരുന്ന ഒന്നാണ് ഈ പണം. അതിങ്ങനെ പക്ഷി പറക്കുന്നത് പോലെ പറന്നു പോകും എന്നാ പറയുന്നത്. അല്ലാതെ ഇത് ശാശ്വതമായി നിൽക്കത്തില്ല. എന്നും ഇങ്ങനെ പോക്കറ്റിനകത്ത് പണമുണ്ടാകും എന്ന് കരുതുന്നത് അബദ്ധമാണ്, മണ്ടത്തരമാണ്. അങ്ങനെ ചിന്തിക്കാനായിട്ടേ പാടില്ല. എന്നും ഈ ധനം നമ്മുടെ കൂടെ ഉണ്ടാകത്തില്ല.
എന്നും പണം നമ്മുടെ കൂടെ ഉണ്ടാകത്തില്ല, ധനം എന്നേക്കും നിലനിൽക്കത്തില്ല. ഈ 1000-ന്റെയും 500 നോട്ടൊക്കെ പിൻവലിക്കുന്ന സമയത്ത് എത്രയോ പേർക്കാണ് ഒരു വലിയ ദുഃഖമായി മാറിയത്. കാരണം ബാങ്കിൽ പോലും നിക്ഷേപിക്കാതെ തങ്ങളുടെ വീടുകളിൽ പല അറകളിലായിട്ടൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ധനം അതിന് എന്തോ ചെയ്യും? ഇത് ബാങ്കിൽ കൊണ്ടുപോയി ഇത്രയും മാറാനും സാധിക്കത്തില്ല. കുറച്ച് പൈസ ആണെങ്കിലും മാറാം, പക്ഷെ വലിയ എമൗണ്ടുകൾ മാറുമ്പോൾ അതിന്റെ സോഴ്സ് ഓഫ് ഇൻകം കാണിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ എത്രയോ പേരുടെ പണം നഷ്ടപ്പെട്ടു പോയി, അല്ലെ? എത്രയോ പേരുടെ പണം അത് ഉപകാരമില്ലാതായി പോയി. അതുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങൾ എന്നും ഒരുപോലെ നിൽക്കത്തില്ല, ഫലം നൽകുകയില്ല എന്ന കാര്യം കൂടെ നാം ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. മൂന്നാമത്തെ ആശയം അതാണ്, നമ്മുടെ പ്രയത്നങ്ങൾ എന്നും ഒരുപോലെ ഫലം നൽകത്തില്ല. അതായത് നമ്മൾ പണത്തിന് വേണ്ടി അധ്വാനിക്കുന്ന പ്രയത്നങ്ങൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ ബിസിനസ്സുകൾ, അതെന്നും ഒരുപോലെ ഫലം കൊണ്ട് തരത്തില്ല. ഈ ഒരു ആയുസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ആയുഷ്കാലം മുഴുവനൊന്നും നമുക്ക് ഒരേ ബിസിനസ് ചെയ്ത് പണം സമ്പാദിക്കാം, ഒരേപോലെ ലാഭം ഉണ്ടാക്കാമെന്ന് കരുതരുത്. അതൊക്കെ വലിയ അബദ്ധങ്ങളാണ്, മണ്ടത്തരങ്ങളാണ്. ഒരു തലമുറ എന്ന് പറയുന്നത് 25 വർഷമാണ് മാക്സിമം, 25 വർഷമാണ്. ഒരു 20 വർഷം പോലും ഒരു ബിസിനസ് മുൻപോട്ട് പോകാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് പ്രസ്ഥാനവും ഒരു 20 വർഷം കൊണ്ടൊക്കെ അസ്തമിക്കും. നമ്മൾ ഇന്ന് ഉണ്ടാകുന്ന ഈ ഡെവലപ്മെന്റുകൾ മാത്രം നോക്കിയിട്ട് ഞാനൊരു ഉദാഹരണം പറയാം, അത് മാത്രം വെച്ച് ഉദാഹരണം പറയാം. ഡെവലപ്മെന്റ് പറയുമ്പോൾ വഴിയുടെ വികസനങ്ങൾ, വഴിയുടെ ഏറ്റവും പ്രധാനമായിരുന്ന വികസനങ്ങളിൽ ഒന്നതാണല്ലോ വഴി വികസിക്കുക, റോഡുകളുടെ വികസനമാണ്. നേരത്തെ ഉണ്ടായിരുന്ന NHകൾ, ഹൈവേക്ക് വലിയ മാറ്റം വന്നിരിക്കുക കേരളത്തിൽ, അല്ലേ? അപ്പം മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ റോഡിന് വീതി നന്നായിട്ട് കൂട്ടി. വീതി കൂട്ടുക മാത്രമല്ല, ഈ മേൽപ്പാലങ്ങൾ വന്നു. ഈ വീതി കൂട്ടിയപ്പോ റോഡിന്റെ രണ്ട് സൈഡിൽ പണ്ട് അയൽവാസികളെ പോലെ കഴിഞ്ഞ ആളുകൾ ഇന്ന് രണ്ട് രാജ്യത്ത് എന്ന പോലെ ആയിപ്പോയി. ഇതിന്റെ മേൽപ്പാലങ്ങൾ വന്നപ്പോൾ പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന പല പട്ടണങ്ങളും ഇന്ന് പട്ടണങ്ങൾ പോലുമല്ലാതെ ചെറുകിട വ്യാപാരങ്ങൾ മാത്രം നടക്കുന്ന ഇടങ്ങളായിട്ട് മാറി. കാരണം ദൂരെ പോകേണ്ട ആളുകൾ മേൽപ്പാലത്തിലോ ദൂരെ അങ്ങ് പോകും. താഴേക്ക് ചെറിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബൈ റോഡുകളുണ്ട്. അത് അവിടെ ഉള്ളവർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അവർ മാത്രം കയറുന്ന കടകളായിട്ട് അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളായിട്ട് ഇതെല്ലാം മാറി. ഇനി തൊട്ടപ്പുറത്തുള്ള നേരെ ഓപ്പോസിറ്റ് നേരത്തെ ഉണ്ടായിരുന്ന കടയിലൊന്ന് പോകണമെങ്കിൽ അര കിലോമീറ്റർ മുൻപോട്ട് സഞ്ചരിച്ച് യു ടേൺ എടുത്ത് അപ്പുറത്ത് വന്ന് ഹലോ പറയേണ്ട അവസ്ഥയായിട്ട് രണ്ട് രാജ്യങ്ങളിലേതുപോലെ മാറ്റം വന്നു. പണ്ട് വഴിയെ റോഡിൽ പോകുന്ന മിക്കവാറും പേരും അവിടെ നിർത്തി ആഹാരം കഴിക്കുകയോ അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുകയോ ചെയ്യുമായിരുന്നുവെങ്കിൽ ഇന്നത് മാറിയിട്ട് ലോക്കലായ ആളുകൾ മാത്രം സാധനങ്ങൾ വാങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതായിട്ട് മാറി. അപ്പം ശാശ്വതമാണോ? അല്ല. ഏത് ബിസിനസ് എടുത്താലും ഏത് മേഖല എടുത്താലും 20 വർഷം അതിനപ്പുറത്ത് അതിനൊരു വികസനമില്ല, അതിനൊരു എന്തു പറയാ, നിലനിൽപ്പില്ല. ആ 20 വർഷം കൊണ്ടത് തീരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങളും എന്നും ഒരുപോലെ നിൽക്കത്തില്ല, ഒരുപോലെ ഫലം നൽകത്തില്ല. എന്നും എനിക്ക് ഈ ബിസിനസ് ഉണ്ടാകും, തലമുറ തലമുറയായിട്ട് ഞങ്ങൾക്ക് ഇത് നടക്കും എന്നൊന്നും കരുതരുത്. പലപ്പോഴും പറയാറുണ്ട് ഈ കാലത്തിനൊത്ത് സഞ്ചരിക്കാത്തത് കൊണ്ടാണ് ബിസിനസ്സുകൾ പരാജയപ്പെടുന്നത് പറയാറുണ്ട്. അങ്ങനെയല്ല, കാലത്തിനൊത്ത് സഞ്ചരിക്കാനായിട്ട് എല്ലാരെ കൊണ്ടും സാധിക്കത്തില്ല, അവരെ കൊണ്ടും ആരെ കൊണ്ടും സാധിക്കത്തില്ല. കാലത്തിനൊത്ത് വികസനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകത്തില്ല. അതായത് തലമുറയ്ക്ക് ഒരു പക്ഷേ ആ കാലത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയുമായിരിക്കും. അല്ലാതെ നമുക്ക് എല്ലാ കാലത്തിലും ഒരേപോലെ ശക്തിയും ഒരേപോലെ ആരോഗ്യവും ഒരേപോലെ ഓടുവാനുള്ള കഴിവൊന്നുമില്ല. ഒരേപോലെ ചിന്തിക്കാനുള്ള, ആ കാലത്തിന്റെ ഒപ്പം ചിന്തിക്കാനുള്ള ശേഷി ആ തലമുറയിൽപ്പെട്ടവർക്കാ ഉള്ളത്, അതിന്റെ പഴയ തലമുറയ്ക്ക് അതില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങൾ എല്ലാ കാലത്തും ഒരേപോലെ ഫലം നൽകി തരും എന്നൊരിക്കലും ചിന്തിക്കരുത്. ഇപ്പോൾ കിട്ടുന്ന വരുമാനം നാളെയും കിട്ടും എന്ന് ചിന്തിക്കരുത്. അത് ഏത് കാര്യമാണ്, ഇനി കൃഷിയാണെങ്കിൽ പോലും ഏലത്തിനുള്ള ഇന്നത്തെ വില അടുത്ത വർഷവും കിട്ടും എന്ന് ചിന്തിക്കുന്നിടത്താണ് പരാജയം. ചില ആളുകൾ അങ്ങനെ ചിന്തിച്ച് ഈ കൃഷികൾ പോലും മാറ്റാറുണ്ട്. റബ്ബർ തോട്ടം വെട്ടിയിട്ട് പണ്ട് വാനില വെച്ച ആളുകളുണ്ട്. കാരണം വാനിലയ്ക്ക് അന്ന് ഭയങ്കര വിലയായിരുന്നു. ആദ്യത്തെ വർഷമൊക്കെ വില കിട്ടി, പക്ഷെ പിറ്റേ വർഷം ആയപ്പോഴത്തേക്കും വില താനെ ഇടിഞ്ഞു. റബ്ബറിന്റെ അത്ര പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നഷ്ടമായി പോയി.
അപ്പം ഇത് നമ്മൾ ഓർക്കണം, ഇത് എന്നും ഫലം നൽകത്തില്ല ഒരേപോലെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ധനത്തിൽ അങ്ങ് അഹങ്കരിക്കരുത്. നമ്മളുടെ ആ സമ്പത്തിന്റെ അവസ്ഥയിൽ അങ്ങ് അഹങ്കരിക്കുക. എനിക്കെല്ലാം ഉണ്ട്, എനിക്കെല്ലാമായി, ഇനി സ്വസ്ഥമായി ജീവിക്കാം എന്നൊരിക്കലും കരുതരുത്. ഇതെപ്പോൾ വേണമെങ്കിലും ഇല്ലാതായിത്തീരും. ഒന്ന്, നമ്മൾ എപ്പോൾ വേണമെങ്കിലും പോകാം. രണ്ട്, നമ്മുടെ പോക്കറ്റ് എപ്പോൾ വേണമെങ്കിലും കാലിയാകാം. മൂന്ന്, നമുക്കിപ്പോൾ കിട്ടുന്ന ഈ വരുമാനം നാളെ കിട്ടാതെ വന്നു എന്ന് വന്നേക്കാം, അല്ലെങ്കിൽ അതേപോലെ ഫലം നമുക്കുണ്ടായില്ല എന്ന് വന്നേക്കാം. അപ്പൊ ഉപസംഹാരമായിട്ട് ഇങ്ങനെ പറയാം, നമ്മൾ നമ്മുടെ ധനത്തിൽ ഒരിക്കലും പ്രശംസിക്കരുത്. എനിക്ക് പണമുണ്ട്, ഇതെനിക്ക് മതിയായതാണ്, എനിക്ക് വേറൊന്നും വേണ്ട എന്നൊരിക്കലും കരുതരുത്. നമ്മുടെ ധനത്തിൽ ഒരിക്കലും നമ്മൾ പ്രശംസിക്കരുത്. ഉപയോഗമില്ലെങ്കിൽ ഇത് വെറും പേപ്പറാണ് എന്ന് ചിന്തിക്കണം. ഉപയോഗമില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം വെറും പേപ്പറാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കും. മൂന്ന്, നാം മനുഷ്യനും മനുഷ്യത്വത്തിനും പ്രാധാന്യം കൊടുക്കണം. അദ്ദേഹം ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്ന അതൊക്കെയാണ്. ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികളിൽ തന്നെ പണം സ്വന്തമായി ഉപയോഗിക്കാൻ തയ്യാറായ സഫീറയുമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നെങ്കിൽ ഇന്നും എത്രയേറെ ഉണ്ടാവും. ധനത്തിന്റെ ഒരു പ്രൗഢിയിൽ പണം കൊടുത്ത് പരിശുദ്ധാത്മാവിനെ പോലും വാങ്ങുവാൻ ആഗ്രഹിച്ച ആൾക്കാരുണ്ടായിരുന്നു, അല്ലെ? നമ്മളത് പ്രവൃത്തികളിൽ വായിക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കുക, നമ്മൾ മനുഷ്യന് വില കൊടുക്കുന്നവരായിട്ട് മാറുക, മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായിട്ട് മാറുക. നമുക്ക് ആരെയെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ, നമ്മളുടെ ധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്കൊരു വരുമാനമുള്ളയാളാണെങ്കിൽ, നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ സഹായിക്കുക, മനുഷ്യത്വം കാണിക്കുക. എൻ്റെ കയ്യിലുള്ള പണം എൻ്റേത് മാത്രമാണെന്ന് കരുതാതെ അതിലിങ്ങനെ പ്രശംസിച്ച് ഞാൻ എന്തോ വലിയ ആളാണ് എന്ന് കരുതി കോളറൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ജീവിക്കാതെ, അശരണരായ അനാഥരായ ആളുകളെ സംരക്ഷിക്കുക, സഹായിക്കുക. ഒരാവശ്യം കണ്ടാൽ ഇങ്ങനെ നോക്കിയിട്ട് അത് കാണാതെ പോകാതിരിക്കുക, സഹായിക്കുക, അവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുക. ഉപയോഗമില്ലാതെ ഒരു പേപ്പറായിട്ട് മാത്രം കുറെ കെട്ടുകൾ നിങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് പ്രയോജനമുണ്ടാകത്തില്ല. കാരണം ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ജീവിതം അസ്തമിക്കാം, അല്ലെങ്കിൽ ഈ പണം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാകാം. അതുമല്ലെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളൊക്കെ നിഷ്ഫലമായെന്ന് വരാം. അതുകൊണ്ട് നമ്മൾ എളിമയുള്ളവരായി ജീവിക്കണം. ധനവാന്മാരോട് വേദപുസ്തകം പറയുന്നൊരാശയം, ബൈബിൾ ആവശ്യപ്പെടുന്ന ആശയം, പണത്തിൽ ധനത്തിൽ ആശ്രയിക്കരുത്, ധനത്തിൽ ആശ്രയിക്കരുത്. എളിമയുണ്ടാകുക. ഓർക്കുക, എൻ്റെ ജീവിതം ശാശ്വതമല്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോകും. രണ്ട്, എൻ്റെ പണം ശാശ്വതമല്ല, ഇതെപ്പോൾ വേണമെങ്കിലും ഇല്ലാതായിത്തീരാം. മൂന്ന്, എൻ്റെ പ്രവൃത്തികൾ എല്ലാ കാലത്തും ഒരേപോലെ ഫലം തരത്തില്ല, അത് കുറഞ്ഞ് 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 വരും, മങ്ങി മയങ്ങി ഇല്ലാതായിട്ട്. അതുകൊണ്ട് ധനത്തിൽ പ്രശംസിക്കരുത്. ഉപയോഗമില്ലെങ്കിൽ അത് വെറും പേപ്പറാണ് എന്ന് ചിന്തിക്കുക. മനുഷ്യനും മനുഷ്യത്വത്തിനും പ്രാധാന്യം കൊടുക്കുക. ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. പ്രശംസയോടെ ജീവിപ്പാൻ, ആത്മസംതൃപ്തിയോടെ ജീവിപ്പാൻ അങ്ങ് നൽകിയ ആഹ്വാനത്തിനായിട്ട് നന്ദി പറയും. ദരിദ്രർ അവരുടെ ഉയർച്ചയിലും ധനവാന്മാർ അവരുടെ എളിമയിലും പ്രശംസിച്ച് ആത്മസംതൃപ്തിയോടെ ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കയ്യിൽ അങ്ങ് പണം നൽകിയിട്ടുണ്ട് എങ്കിൽ ആ ധനം എന്നേക്കും നിൽക്കുകയില്ല എന്നും ഞങ്ങളുടെ ജീവിതം ഇവിടെ ശാശ്വതമല്ല എന്നും ഞങ്ങളുടെ പ്രയത്നങ്ങൾ ഒരുപോലെ ഫലം തരത്തില്ല, അത് മങ്ങി മയങ്ങി ഇല്ലാതായിത്തീരുമെന്ന് മനസ്സിലാക്കിയിട്ട് ധനത്തിൽ ആശ്രയിക്കാതെ ഉപയോഗമില്ലെങ്കിൽ അത് ഒരു പേപ്പറാണെന്ന് മനസ്സിലാക്കി മനുഷ്യനും മനുഷ്യത്വത്തിനും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തന്ന കൃപയ്ക്കായി സ്തോത്രം, തന്ന വചനത്തിനായിട്ട് സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കുകയും ഞങ്ങളുടെ എല്ലാവരിലും ഈ വചനം ക്രിയ ചെയ്യുവാൻ അങ്ങയുടെ നാമത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ പ്രവർത്തിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിന്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാവണമേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു, നല്ല സമയം നേരുന്നു. ദൈവം ആദരിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടും.